മുംബൈ സിറ്റി എഫ് സിക്ക് തായ്ലൻഡ് റൊമ്പ പിടിച്ചിരിക്കെ എന്ന് തന്നെ പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ തായ്ലൻഡ് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ പര്യടനം തായ്ലൻഡിൽ വെച്ച് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ച് വരാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമൊക്കെയാണ്. പ്രീ സീസൺ മത്സരം എന്നുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല. ഞാൻ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. എടാ, ഞാൻ പണ്ടത്തെ പോലെ തള്ളാനൊന്നും നിൽക്കത്തില്ലായിരിക്കും കേട്ടോ. അത് പോട്ടെ. ആ മുംബൈ സിറ്റി എഫ് സിയും തായ്ലൻഡിലേക്ക് പ്രീ സീസൺ പര്യടനത്തിന് വേണ്ടി പോകുന്നുണ്ട്. അതിന്റെ ഒഫീഷ്യൽ പോസ്റ്റും കാര്യങ്ങളും എല്ലാം അവരവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയ പ്രസന്റിംഗ് പാർട്ട്നേഴ്സ് തന്നിട്ടുണ്ട്. ബാറ്ററി എ എ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഒഫീഷ്യൽ പ്രസന്റിംഗ് പാർട്ട്നേഴ്സായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് നൂതന ഗെയിമിംഗ് സം രംഗത്ത് എന്തോ വലിയ തേങ്ങാക്കൊലയാണ് എന്നൊക്കെ പറഞ്ഞൊരു വലിയ പ്രസ് റിലീസും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ സ്ഥിരം കാണുന്ന ആയതുകൊണ്ട് പുതിയ പ്രസന്റിംഗ് പാർട്ട്ണർ അത്രേ ഉള്ളൂ.